കേവലം യൂട്യൂബ് ചാനലിലൂടെ ഒരു വിപ്ലവം സൃഷ്ടിച്ച വ്യക്തി തന്നെയാണ് സഫ്വാൻ സഖാഫി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ചെറുപ്പം മുതൽ പിതാവ് മരണപ്പെട്ട് മാതാവ് വളർത്തിയ മക്കളിൽ പലരും ലോക ചരിത്രങ്ങളിൽ ഇടം പിടിച്ചവരാണ്. ഒരുപാട് മുൻഗാമികളായ ഇമാമിങ്ങളുടെ ചരിത്രങ്ങൾ പരിശോധിച്ചാൽ വളരെ ചെറിയ പ്രായത്തിൽ തന്നെ പിതാവ് മരണപ്പെടുകയും ഉമ്മ മാതാവ് കഷ്ടപ്പെട്ട് അവരെ വളർത്തുകയും ചെയ്ത ചരിത്രങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. അങ്ങനെ ചരിത്രത്തിലുള്ളവർ പലരും തുല്യതയില്ലാത്ത വിജയങ്ങൾ കരസ്ഥമാക്കിയ ആളുകളാണ്. മഹാന്മാരായ പല ഇമാമിങ്ങളുടെ ജീവിത ചരിത്രം നാം പരിശോധിക്കുമ്പോൾ ആ രീതിയിലുള്ള ചരിത്രങ്ങളെ നമുക്ക് കാണാൻ സാധിക്കും. അതേപോലെ തന്നെ ഇന്ന് നാം കാണുന്ന പലരും ചരിത്രങ്ങളിൽ ഇടം പിടിച്ചു കൊണ്ടിരിക്കുന്ന പലരും പിതാവിൻ്റെ സപ്പോർട്ടില്ലാതെ മാതാവ് മാതാവ് വളർത്തി കഠിനമായി അധ്വാനിച്ച് വീട്ടുജോലികൾ ചെയ്ത് തൊട്ടപ്പുറത്തെ വീടുകളിൽ ചെന്ന് അവിടുത്തെ മിറ്റമടിച്ചു വാരി, അതല്ലെങ്കിൽ പാത്രങ്ങൾ വൃത്തിയാക്കി ഭക്ഷണം പാകം ചെയ്ത്, അല്ലെങ്കിൽ മറ്റു വീടുകൾ വൃത്തിയാക്കുന്ന ജോലികളും മറ്റൊക്കെ ചെയ്ത് കഷ്ടപ്പെട്ട് മക്കളെ വളർത്തി ആ മക്കൾ ഒരുപാട് ഉയരങ്ങൾ കീഴടക്കുന്നത് നാം കാണാറുണ്ട്. അങ്ങനെയുള്ള പലരുടെയും ചരിത്രങ്ങൾ നാം കേൾക്കാറുണ്ട്. ഇന്ന് നാം കാണുന്ന പല വലിയ ബിസിനസ്മാൻമാർ, അതേപോലെയുള്ള വ്യത്യസ്ത മേഖലകളിലുള്ള ആളുകൾ അവരുടെ ഇൻ്റർവ്യൂകളിലൊക്കെ അവരുടെ ജീവിതത്തിൻ്റെ പഴയകാല ചരിത്രങ്ങൾ പറയുമ്പോൾ അവിടെ ഉമ്മയെക്കുറിച്ചവർ വാതോരാതെ സംസാരിക്കുന്നത് നമുക്ക് കേൾക്കാൻ സാധിക്കും. അങ്ങനെ ഉമ്മമാരുടെ പ്രാർത്ഥനയും കഷ്ടപ്പാടും അധ്വാനവും കൊണ്ട് ജീവിതത്തിൽ വിജയിച്ചവർ, അവർക്ക് എപ്പോഴും താങ്ങും തണലുമായി അവരുടെ പ്രിയപ്പെട്ട മാതാവിൻ്റെ പ്രാർത്ഥനയുണ്ടാകുമെന്നുള്ളതാണ്. തൻ്റെ കഷ്ടതകൾ മാറി താൻ ഇത്രയും കഷ്ടപ്പെട്ട് അധ്വാനിച്ച് പണമുണ്ടാക്കി ആ പണം തൻ്റെ മക്കൾക്ക് പഠനത്തിനും മറ്റും ചിലവഴിക്കുമ്പോൾ അവർ ആഗ്രഹിക്കുന്നത്, അവർ പ്രാർത്ഥിക്കുന്നത്, എൻ്റെ മകൻ ഒരിക്കലും ഇങ്ങനെ കഷ്ടപ്പെടാൻ പാടില്ല, എൻ്റെ മകൻ ഒരിക്കലും ഇങ്ങനെ ബുദ്ധിമുട്ടി കഷ്ടത അനുഭവിച്ച് ദാരിദ്ര്യം അനുഭവിക്കുന്ന ആളാകാൻ പാടില്ല. അപ്പോൾ അവർ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയും അധ്വാനിക്കുകയും ചെയ്യുന്നത് തൻ്റെ മക്കളുടെ വിജയത്തിന് വേണ്ടിയാണ്. കേവലം യൂട്യൂബ് ചാനലിലൂടെ ഒരു വിപ്ലവം സൃഷ്ടിച്ച വ്യക്തി തന്നെയാണ് സഫ്വാൻ സഖാഫി. അദ്ദേഹത്തിൻ്റെ arivin nilav എന്ന് പറയുന്ന പ്രോഗ്രാം, ആ പ്രോഗ്രാം എല്ലാം നിശബ്ദമായി, എല്ലാം സ്തംഭിച്ചു നിൽക്കുന്ന ഒരു സമയത്താണ് ഉടലെടുക്കുന്നത്. ജനങ്ങൾ എന്തു ചെയ്യണമെന്നറിയാതെ, വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാൻ പറ്റാതെ, രോഗങ്ങളെ കൊണ്ട് ബുദ്ധിമുട്ടി, രോഗത്തെ പേടിച്ച് ഭയന്നുകൊണ്ട് ജീവിച്ചിരിക്കുന്ന ജീവിച്ചു കൊണ്ടിരുന്ന ഒരു സമയം. ആ സമയത്താണ് അത്തരത്തിലുള്ളൊരു ആത്മീയ മജ്‌ലിസ് ഉടലെടുക്കുന്നത്. ആ മജ്‌ലിസിൽ ഒരുപാട് ആളുകൾ പങ്കെടുക്കാൻ തുടങ്ങി. അത് ചർച്ചകളാകാൻ തുടങ്ങി. അതിനെ വിമർശിക്കാനും തകർക്കാനും ഒരുപാട് ആളുകൾ കച്ചകെട്ടി ഇറങ്ങിത്തുടങ്ങി. നിരന്തരം ആക്ഷേപങ്ങൾ ഉന്നയിച്ചു വിട്ടു. അങ്ങനെ തുടങ്ങി ഒരുപാട് എതിരാളികളുടെ പ്രവർത്തനങ്ങളും അതേപോലെ ഇഷ്ട ഇഷ്ടക്കാരുടെ പ്രവർത്തനങ്ങളൊക്കെ ഓരോ ദിവസം കഴിയുന്നതിനനുസരിച്ച് ആ ചാനലിനെയും ആ വ്യക്തിയുടെ പ്രോഗ്രാമിനെയും ഉയരങ്ങളിലേക്ക് എത്തിച്ചുകൊണ്ടിരുന്നു. ഓരോ ഉയർച്ചയിലെത്തുമ്പോഴും ജനങ്ങൾക്ക് ഉപകാരമുള്ള ഒരുപാട് ജനങ്ങളുടെ ഒരുപാട് മനുഷ്യരുടെ ഹൃദയം നിറയ്ക്കുന്ന, മനസ്സ് നിറയ്ക്കുന്ന, സന്തോഷിപ്പിക്കുന്ന പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കാൻ തുടങ്ങി. അങ്ങനെ വിമർശനങ്ങൾക്ക് യാതൊരു കുറവുമില്ല. ഓരോ ദിവസം കഴിയുന്നതിനനുസരിച്ച് വ്യത്യസ്തങ്ങളായ പ്രശ്നങ്ങൾ ഉടലെടുത്തുകൊണ്ടിരിക്കുകയാണ്. ഓരോ ദിവസവും പുതിയ പുതിയ പ്രയാസങ്ങൾ, പ്രശ്നങ്ങൾ ആ മജ്‌ലിസും അത് നടത്തുന്ന ആളും നേരിട്ട് കൊണ്ടിരിക്കുന്നു. എന്നിട്ടും അദ്ദേഹം അത് നിർത്തിവെക്കാനോ അതല്ലെങ്കിൽ അതിൽ നിന്ന് പിന്മാറാനോ തയ്യാറായില്ല. തൻ്റെ പ്രവർത്തനങ്ങൾ മെച്ചപ്പെടുത്തുന്നതിന് വേണ്ടിയും തന്നെ കൊണ്ട് ജനങ്ങൾക്ക് ഉപകാരമുണ്ടാക്കുന്നതിന് വേണ്ടിയും അദ്ദേഹം കഠിനമായി പരിശ്രമിച്ചു കൊണ്ടിരിക്കുന്നു. അദ്ദേഹവും തൻ്റെ ജീവിതത്തിൽ തൻ്റെ വിജയത്തിനു പിന്നിൽ തൻ്റെ ഉമ്മയുടെ പ്രാർത്ഥനയാണ് എന്നാണ് പറയുന്നത്. ഉമ്മ വളരെ ചെറുപ്പത്തിൽ തന്നെ കല്ല് ചുമക്കാൻ പോവുകയും ചുമട് ജോലി ചെയ്ത് പഠിപ്പിച്ച് നല്ല വിദ്യാഭ്യാസം നൽകി ഈ കാണുന്ന നിലയിലെത്തിച്ചത് എന്ന് അദ്ദേഹം തന്നെ പറയുന്നുണ്ട്. അങ്ങനെ ചെറിയ പ്രായത്തിൽ തന്നെ മാതാ പിതാവ് ഇല്ലാതെ മാതാവ് അധ്വാനിച്ച് സമ്പാദ്യമുണ്ടാക്കി പഠിപ്പിച്ച് വളർത്തിയ മക്കൾ വലിയ വിജയങ്ങൾ കീഴടക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ വിമർശനങ്ങളും ആക്ഷേപങ്ങളും വരുമ്പോൾ തളരാതെ ലക്ഷ്യത്തിലേക്ക് നാം കൃത്യമായ പാതയിലൂടെ നീങ്ങുക. എന്നാൽ നമുക്ക് ജീവിതത്തിൽ വലിയ വിജയങ്ങൾ കൈവരിക്കാൻ സാധിക്കുമെന്നുള്ളതിൽ യാതൊരു സംശയവും വേണ്ട.